ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരൊറ്റ വാക്കിൽ ഉത്തരമുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് സത്യമാണ്. പണമായാലും ആരോഗ്യമായാലും ബന്ധങ്ങളായാലും ജോലിയായാലും സന്തോഷമായാലും എല്ലാം ഒരൊറ്റ വാക്കിൽ ഒതുങ്ങും. അതിശയകരമായ കാര്യമെന്തെന്നാൽ മിക്ക ആളുകളും ഇത് ജീവിതകാലം മുഴുവൻ അവഗണിക്കുന്നു. അവർ കോഴ്സുകൾക്കും പുസ്തകങ്ങൾക്കും തന്ത്രങ്ങൾക്കുമായി തിരയുന്നു. എന്നിട്ടും അവർ ദരിദ്രരും ദുഃഖിതരും വഴിതെറ്റിയവരുമായി തുടരുന്നു. എന്താണെന്നറിയാമോ? അവർ തെറ്റായ ഉപകരണങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ വാക്കാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ അതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എല്ലാം ശ്രമിച്ചിട്ടും നിങ്ങളുടെ ജീവിതം ഒരേ സ്ഥലത്ത് കുടുങ്ങിയതായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു, നല്ലവനാകാൻ ശ്രമിക്കുന്നു, ചില സ്വയം സഹായ പുസ്തകങ്ങൾ വായിക്കുന്നു, പ്രചോദനം നൽകുന്ന വീഡിയോകൾ കാണുന്നു, എന്നിട്ടും കടങ്ങൾ അതേപടി തുടരുന്നു, ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ അതേപടി തുടരുന്നു, എന്തോ നഷ്ടപ്പെട്ടുവെന്ന തോന്നൽ അതേപടി തുടരുന്നു. എനിക്കിത് നന്നായി അറിയാം, കാരണം ഞാനും അതേ അവസ്ഥയിലായിരുന്നു. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. ഒരുപക്ഷെ ഇത് ആദ്യം നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചേക്കാം. പക്ഷേ നിങ്ങളിത് ശരിക്കും ഉൾക്കൊണ്ടാൽ ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പോടെ ഇത് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന ആ വാക്ക് മനോഭാവമാണ്. ഇന്നലെ നടന്നതുപോലെ എനിക്കിത് ഓർമ്മയുണ്ട്. ഞാൻ എന്റെ ബില്ലുകൾ നോക്കി ഒരിക്കൽ കൂടി ബാലൻസ് നെഗറ്റീവായിരുന്നു. അന്ന് ഞാൻ ഏകദേശം നാലായിരം ഡോളർ പ്രതിവർഷം സമ്പാദിച്ചിരുന്നു. ആറായിരം ഡോളറിലധികം കടത്തിലായിരുന്നു. ഇന്നിത് കുറഞ്ഞ തുകയായി തോന്നിയേക്കാം, പക്ഷേ അന്ന് ഞാൻ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളിൽ അത് ഒരു വലിയ കുഴിയായിരുന്നു. എന്റെ എല്ലാ കഠിനാധ്വാനവും ആവിയായി പോയെന്ന് തോന്നി. ഞാനൊരു പുതിയ ജോലി ചെയ്യാൻ ശ്രമിച്ചപ്പോഴെല്ലാം, പുതിയ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ റിസ്ക് എടുക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അത് തെറ്റിപ്പോയെന്ന് തോന്നി. ഞാൻ എത്രത്തോളം പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിച്ചോ അത്രത്തോളം ഭയം തിരിച്ചുവന്നു. ആന്തരിക ശബ്ദം പറഞ്ഞു, നീ പണമുണ്ടാക്കാൻ ജനിച്ചവനല്ല, നീ ജീവിതകാലം മുഴുവൻ ദരിദ്രനായിരിക്കും, ഇതംഗീകരിക്കുക. പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നാറുണ്ടോ? എനിക്കത് എല്ലാ ദിവസവും തോന്നിയിരുന്നു. അപ്പോഴാണ് ഞാൻ ഏൾ നൈറ്റിംഗേലിനെ കണ്ടുമുട്ടിയത്. ആദ്യം അദ്ദേഹത്തിന്റെ പകുതി പോലും എനിക്ക് മനസ്സിലായില്ല. എന്റെ ജീവിതത്തിലെ എല്ലാം എന്റെ മനോഭാവത്തിന്റെ പ്രതിഫലനമാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു. ഇതെന്താണ്? അപ്പോൾ ഞാൻ ദരിദ്രനായതിന് ഞാനാണോ കുറ്റക്കാരൻ? ദരിദ്രമായ ഒരു അയൽപ്പക്കത്ത് വളർന്നത് എന്റെ തെറ്റായിരുന്നോ? എന്റെ മോശം വിദ്യാഭ്യാസം എന്റെ തെറ്റായിരുന്നോ? അവസരങ്ങൾ ലഭിക്കാത്തത് എന്റെ തെറ്റായിരുന്നോ?
എനിക്കിത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ സത്യമിതാണ്. അതെ, അതായിരുന്നു. ഇത് കേൾക്കാൻ പ്രയാസമായിരിക്കാം, പക്ഷേ ഞാൻ നിങ്ങളോട് പൂർണ്ണ സത്യസന്ധതയോടെ പറയേണ്ടതുണ്ട്. നിങ്ങൾ സാഹചര്യങ്ങളെയും ആളുകളെയും സർക്കാരിനെയും നിങ്ങളുടെ ബോസിനെയും പ്രതിസന്ധിയെയും കുറ്റപ്പെടുത്തുന്നത് തുടരുന്നിടത്തോളം കാലം നിങ്ങൾ എവിടെയായിരുന്നോ അവിടെ തന്നെ തുടരും. ഏൾ എന്നെ ഒരു രീതിയിൽ പഠിപ്പിച്ചു, അത് എനിക്കൊരിക്കലും മറക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ബോബ്, ഒരു അദൃശ്യ ശക്തിയുണ്ട്. ഒരു ഊർജം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒഴുകുന്നു. ഈ ഊർജം നിഷ്പക്ഷമാണ്. ഇത് നല്ലതോ ചീത്തയോ അല്ല. ഇത് വെറുതെയുണ്ട്. നിങ്ങൾ ഇതിനെ എന്തു ചെയ്യുന്നു എന്നതാണ് നിങ്ങളുടെ ഫലങ്ങളെ നിർണ്ണയിക്കുന്നത്. ഇവിടെ നിന്നാണ് എല്ലാം മനസ്സിലാകാൻ തുടങ്ങിയത്. അദ്ദേഹം ഒരു പേപ്പറിൽ ഞാൻ പിന്നീട് എന്റെ ജീവിതത്തിന്റെ മാപ്പ് എന്ന് വിളിച്ച ഒന്ന് വരച്ചു. ബോധമനസ്സ്, ഉപബോധമനസ്സ്, ശരീരം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളുള്ള ഒരു വൃത്തം. ബോധമനസ്സിൽ ഞാൻ ചിന്തകളുണ്ടാക്കുന്നു. എന്ത് ചിന്തിക്കണമെന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നു. ഉപബോധമനസ്സിൽ ഈ ചിന്തകൾ വികാരങ്ങളായി മാറുന്നു, എന്റെ പ്രവൃത്തികളെ രൂപപ്പെടുത്തുന്ന ആഴത്തിലുള്ള വികാരങ്ങൾ. ശരീരം ഇതെല്ലാം ഫലങ്ങളാക്കി മാറ്റുന്ന ഉപകരണമാണ്. ഏറ്റവും ഭയാനകമായ കാര്യമെന്തെന്നാൽ, വർഷങ്ങളോളം ഞാൻ എന്റെ ബോധമനസ്സിനെ ഭയത്തിന്റെയും ഉത്കണ്ഠയുടെയും അഭാവത്തിന്റെയും വികാരങ്ങളാൽ പോഷിപ്പിക്കാൻ അനുവദിച്ചു. എനിക്കറിയാമായിരുന്നില്ല, പക്ഷേ എല്ലാ ദിവസവും ഒരേ നെഗറ്റീവ് ചിന്തകളോടെ ഞാൻ ഉണർന്നു. ഞാൻ ബില്ലുകളെക്കുറിച്ചും കടങ്ങളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും നിരസിക്കലിനെക്കുറിച്ചും ചിന്തിച്ചു. ഈ ചിന്തകളോരോന്നും എന്റെ ഉപബോധ മനസ്സിൽ രേഖപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് തോൽവി, നിസ്സഹായത, ഭയം എന്നിവയുടെ വികാരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഈ വികാരങ്ങൾ എന്നെ സ്വയം നശിക്കുന്ന സ്വഭാവത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഞാൻ മടിപിടിച്ചിരുന്നു. ഞാൻ സ്വയം ദ്രോഹിച്ചു. ശ്രമിക്കുന്നതിനു മുമ്പേ ഞാൻ ഉപേക്ഷിച്ചു. ഞാൻ അവസരങ്ങളിൽ നിന്ന് ഓടിപ്പോയി. അതിന്റെ ഫലം കൂടുതൽ അഭാവം, കൂടുതൽ നിരാശ, കൂടുതൽ ഭയം. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പഠനം കാണിക്കുന്നത് നമ്മൾ എല്ലാ ദിവസവും എടുക്കുന്ന തൊണ്ണൂറ് ശതമാനത്തിലധികം തീരുമാനങ്ങളും നമ്മുടെ ഉപബോധ മനസ്സാണ് നയിക്കുന്നതെന്നാണ്. ഇതിനർത്ഥം യുക്തിപരമായി നിങ്ങൾക്ക് മാറാൻ താൽപ്പര്യമുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ആന്തരിക പ്രോഗ്രാമിംഗ് നിങ്ങളെ താഴേക്ക് വലിക്കുകയാണെങ്കിൽ നിങ്ങൾ അതേ തെറ്റുകൾ, അതേ പാറ്റേണുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും, ഒരു കുടുങ്ങിയ ഡിസ്ക് പോലെ. ഏറ്റവും വിരോധാഭാസം എന്തെന്നാൽ മിക്ക ആളുകളും ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരിക്കലും നിർത്തുന്നില്ല. അവർക്ക് കൂടുതൽ പണം സമ്പാദിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവർ ഇപ്പോഴും ദരിദ്രരെപ്പോലെ ചിന്തിക്കുന്നു. അവർക്ക് അവരുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവർ ഇപ്പോഴും നിരസിക്കലിന്റെയും അവിശ്വാസത്തിന്റെയും ചിന്തകൾ വളർത്തുന്നു. അവർക്ക് സന്തോഷമായിരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവർ ദിവസം ആരംഭിക്കുന്നത് പരാതിപ്പെട്ടുകൊണ്ടാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുത്തപ്പോഴാണ് ഞാനിത് മാറ്റാൻ തുടങ്ങിയത്. എന്റെ മനോഭാവത്തിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക.
ഞാൻ ഓരോ ചിന്തയെയും നോക്കാൻ തുടങ്ങി. ഉത്കണ്ഠ വരുമ്പോഴെല്ലാം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഇതെന്നെ ഞാൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് എത്തിക്കുമോ? ഭയം ഉയർന്നു വരുമ്പോൾ ഞാൻ ചോദിച്ചു, ഇത് യഥാർത്ഥമാണോ അതോ ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു കഥയാണോ ഇത്? ഞാൻ മികച്ച ചിന്തകൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. സമൃദ്ധി, സാധ്യത, വളർച്ച എന്നിവയുടെ ചിന്തകൾ. തുടക്കത്തിൽ ഇത് ബുദ്ധിമുട്ടായിരുന്നു, തീർച്ചയായുമായിരുന്നു. എന്റെ മനസ്സ് വർഷങ്ങളായി പരാജയത്തിന് ശീലിച്ചിരുന്നു. പക്ഷേ ഞാൻ ഉറച്ചുനിന്നു. ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ പോലും ഒരു പോസിറ്റീവ് മനോഭാവം കണ്ടെത്താൻ ഞാൻ എന്നെ തന്നെ നിർബന്ധിച്ചു. ഒരു ദിവസം ഞാൻ ടൊറന്റോയിലെ ഒരു മഞ്ഞുമൂടിയ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. കാർ പഴയതായിരുന്നു, എഞ്ചിൻ പരാജയപ്പെടുകയായിരുന്നു, ഗ്യാസ് ടാങ്ക് ഏതാണ്ട് കാലിയായിരുന്നു. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഓ ദൈവമേ, ഞാൻ എങ്ങനെയാണ് ഈ അവസ്ഥയിലെത്തിയത്? എന്നിട്ട് ആ നിമിഷം ഞാനൊരു ദീർഘശ്വാസമെടുത്തു. എന്നിട്ട് ചിന്തിച്ചു, ബോബ്, ഇവിടെ നിന്നാണ് മാറ്റം ആരംഭിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ എവിടെയാണെന്ന് പ്രശ്നമല്ല, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നതാണ് പ്രധാനം. ഒരു മന്ത്രം പോലെ ഞാനിത് പലതവണ ആവർത്തിച്ചു ഡ്രൈവ് ചെയ്യുമ്പോൾ. അന്ന് രാത്രി ഞാൻ വീട്ടിൽ പോയി ഒരു പേപ്പർ എടുത്തെഴുതി, ഇന്നു മുതൽ എന്റെ മനോഭാവം എന്റെ ഏറ്റവും വലിയ ആസ്തിയായിരിക്കും. എന്നിട്ട് എന്താണുണ്ടായതെന്നറിയാമോ? അടുത്ത ദിവസം ഒന്നും മാന്ത്രികമായി നടന്നില്ല. പക്ഷേ പതുക്കെ കാര്യങ്ങൾ മാറാൻ തുടങ്ങി. ഞാൻ വ്യത്യസ്ത ആളുകളെ കണ്ടുമുട്ടാൻ തുടങ്ങി, അവസരങ്ങൾ വന്നു ചേർന്നു. എന്റെ മനസ്സ് കൂടുതൽ വ്യക്തമായി, ഞാൻ വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഞാൻ ആയിരക്കണക്കിന് ആളുകളെ പഠിപ്പിക്കുകയായിരുന്നു. ലോകമെമ്പാടും യാത്ര ചെയ്യുകയായിരുന്നു, സമ്പാദിക്കുകയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടത് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം ആരംഭിച്ചത് ആ നിമിഷത്തിലാണ്, ഞാൻ എന്റെ മനോഭാവത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത നിമിഷം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പൂർണ്ണ സത്യസന്ധതയോടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കും ഇത് ചെയ്യാൻ തയ്യാറാണോ? മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നിർത്താൻ നിങ്ങൾ തയ്യാറാണോ? സ്വയം ഒരു ഇരയാകുന്നത് നിർത്താൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? കാരണം എന്റെ സുഹൃത്തെ, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ആരും നിങ്ങൾക്കു വേണ്ടി അത് ചെയ്യില്ല. പുറം ലോകം മാറില്ല, ബില്ലുകൾ അപ്രത്യക്ഷമാകില്ല, അവസരങ്ങൾ നിങ്ങളുടെ മടിയിലേക്ക് വീഴില്ല. എന്നാൽ നിങ്ങൾ ഉള്ളിൽ നിന്ന് മാറുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാം മാറാൻ തുടങ്ങും. ഞാൻ നിങ്ങളെയൊരു വെല്ലുവിളിക്ക് ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത ഏഴ് ദിവസത്തേക്ക്, വെറും ഏഴ് ദിവസത്തേക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഓരോ ചിന്തയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭയത്തിന്റെ ഒരു ചിന്ത വരുമ്പോൾ അതിനെ ധൈര്യത്തിന്റെ ഒരു ചിന്തയാൽ മാറ്റിസ്ഥാപിക്കുക. അഭാവത്തിന്റെ ഒരു ചിന്ത വരുമ്പോൾ അതിനെ സമൃദ്ധിയുടെ ഒരു ചിന്തയാൽ മാറ്റിസ്ഥാപിക്കുക.
നിരാശ വരുമ്പോൾ ശുഭാപ്തി വിശ്വാസം തിരഞ്ഞെടുക്കുക. ഏറ്റവും പ്രധാനമായി നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെപ്പോലെ പ്രവർത്തിക്കുക. ഒരു വിജയകരമായ വ്യക്തിയെപ്പോലെ നടക്കുക. ഒരു വിജയകരമായ വ്യക്തിയെപ്പോലെ സംസാരിക്കുക. ഒരു വിജയകരമായ വ്യക്തിയെപ്പോലെ ചിന്തിക്കുക. പ്രചോദിതരാകാൻ കാത്തിരിക്കരുത്. ആദ്യം പ്രവർത്തിക്കുക, പ്രചോദനം പിന്നീട് വരും. ഓർക്കുക, നിങ്ങളുടെ ജീവിതം ഇന്ന് നിങ്ങളുടെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലെ മനോഭാവത്തിന്റെ ഒരു സംയോജിത പ്രതിഫലനമാണ്. എന്നാൽ സന്തോഷവാർത്ത എന്തെന്നാൽ നിങ്ങൾക്ക് ഈ പ്രതിഫലനം ഇപ്പോൾ മാറ്റാൻ കഴിയും. ഒരു തീരുമാനം, ഒരു ചിന്ത, ഒരു പുതിയ മനോഭാവം. ഇതാണ് പരാജയത്തെ വിജയത്തിൽ നിന്ന് വേർതിരിക്കുന്നത്, അഭാവത്തെ സമൃദ്ധിയിൽ നിന്ന്, നിരാശയെ സന്തോഷത്തിൽ നിന്ന്. ഞാനിവിടെ നിങ്ങളോട് പറയാൻ വന്നിരിക്കുന്നത് ഒരു കുഴിയിൽ നിന്ന് പുറത്തുവന്ന ഒരാളെന്ന നിലയിൽ ഈ മാറ്റം സാധ്യമാണ് എന്നാണ്. ഞാൻ അതിന് ജീവിച്ചിരിക്കുന്ന തെളിവാണ്. മിക്ക ആളുകളും ഇപ്പോഴും മനോഭാവം എന്നത് പോസിറ്റീവ് ചിന്ത മാത്രമാണെന്ന് വിശ്വസിക്കുന്നു. രാവിലെ ഉണർന്ന് കണ്ണാടിയിൽ നോക്കി ചില മതിപ്പുളവാക്കുന്ന വാക്യങ്ങൾ പറഞ്ഞാൽ മതി, ഇത് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന മട്ടിൽ. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് വ്യക്തിഗത വികസന ലോകത്ത് നിലവിലുള്ള ഏറ്റവും വലിയ കെണികളിൽ ഒന്നാണ്. യഥാർത്ഥ മനോഭാവം നിങ്ങളുടെ ജീവിതത്തെ ശരിക്കും മാറ്റുന്ന ഒന്ന്. മനോഹരമായ വാക്കുകളോ ശുഭാപ്തി വിശ്വാസത്തിന്റെ ക്ഷണികമായ ചിന്തകളോ അതിലുമപ്പുറമാണ്. ഇത് മൂന്ന് ഘടകങ്ങളുടെ സംയോജനമാണ്. അത് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിരന്തരം രൂപപ്പെടുത്തുന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾ എന്ത് അനുഭവിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു. ഞാനിതിനെ അദൃശ്യ ത്രികോണം എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നു, കാരണം നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല, പക്ഷേ ഇത് എല്ലായ്പ്പോഴും നിലവിലുണ്ട്. നിങ്ങൾ എന്തിനെ ആകർഷിക്കുന്നു, നിങ്ങൾ എന്ത് നേടുന്നു, നിങ്ങൾ എന്ത് നേടുന്നു അല്ലെങ്കിൽ എന്ത് നേടുന്നതിൽ പരാജയപ്പെടുന്നു എന്ന് ഇത് നിർണയിക്കുന്നു. നമുക്ക് ഈ ത്രികോണത്തിന്റെ ആദ്യ പോയിന്റിൽ നിന്ന് ആരംഭിക്കാം. ചിന്തകൾ. ഇതാണ് എല്ലാത്തിന്റെയും ഉത്ഭവം. നിങ്ങൾക്കിന്ന് എന്ത് ഫലങ്ങളുണ്ടോ അതെല്ലാം ഒരു ചിന്തയിൽ നിന്നാണ് ആരംഭിച്ചത്. എന്നാൽ ഇവിടെ ഒരു വിശദാംശമുണ്ട്, അതാരും നിങ്ങളോട് പറയാൻ സാധ്യതയില്ല. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ചിന്ത നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ചിന്ത നിലനിർത്തണോ അതോ ഉപേക്ഷിക്കണോ എന്ന് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ മനസ്സ് ഒരു റേഡിയോ സ്റ്റേഷൻ പോലെയാണ്. എല്ലാത്തരം ചിന്തകളും ദിവസം മുഴുവൻ അതിലൂടെ കടന്നുപോകുന്നു. ചിലത് ഭയത്തിന്റേതാണ്, ചിലത് അഭാവത്തിന്റേതാണ്, ചിലത് സാധ്യതയുടെയും ആവേശത്തിന്റെയും ധൈര്യത്തിന്റെയുമാണ്. ചോദ്യം ഇതാണ്, നിങ്ങൾ ഏത് ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യാൻ തീരുമാനിക്കുന്നു? കാരണം നിങ്ങൾ നിലനിർത്താൻ തിരഞ്ഞെടുക്കുന്ന ചിന്ത ഈ ത്രികോണത്തിന്റെ രണ്ടാമത്തെ പോയിന്റിലേക്ക് പോകുന്നു, വികാരങ്ങൾ. ഇവിടെയാണ് മിക്ക ആളുകൾക്കും വഴിതെറ്റുന്നത്. കാരണം അവർ ചിന്തയും വികാരവും ഒന്നുതന്നെയാണെന്ന് കരുതുന്നു, പക്ഷേ അവയല്ല. നിങ്ങൾക്ക് പണത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഉത്കണ്ഠ അനുഭവിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് വിജയത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഭയം അനുഭവിക്കുകയും ചെയ്യാം. ചിന്ത യുക്തിസഹമാണ്, വികാരം വൈകാരികമാണ്. ഇത് നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ളതാണ്, നിങ്ങളുടെ നെഞ്ചിൽ, വയറ്റിൽ, ചർമ്മത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതാണ്.
എന്നിട്ട് എന്താണുണ്ടായതെന്നറിയാമോ? നിങ്ങളൊരു ചിന്ത വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അതൊരു പ്രധാന വികാരമായി മാറുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരിക്കലും മതിയായ പണമില്ലെന്ന് നിങ്ങൾ ദിവസം മുഴുവൻ ചിന്തിക്കുകയാണെങ്കിൽ താമസിയാതെ ഈ ചിന്ത അഭാവം, അരക്ഷിതാവസ്ഥ, നിരാശ എന്നിവയുടെ വികാരമായി മാറും. എന്നിട്ട് അടുത്തത് എന്താണെന്നറിയാമോ? ത്രികോണത്തിന്റെ മൂന്നാമത്തെ പോയിന്റ്, പ്രവൃത്തി. കാരണം നിങ്ങളുടെ ശരീരം നിങ്ങൾക്കനുഭവപ്പെടുന്നതിനോട് എല്ലായ്പ്പോഴും പ്രതികരിക്കുന്നു. നിങ്ങൾക്ക് വിഷാദം തോന്നുമ്പോൾ നിങ്ങളുടെ ശരീരഭാഷ മാറുന്നു, നിങ്ങളുടെ ശബ്ദം മാറുന്നു, നിങ്ങളുടെ ഊർജം മാറുന്നു, ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ തീരുമാനങ്ങൾ മാറുന്നു. ആ പ്രധാനപ്പെട്ട കോൾ ചെയ്യുന്നത് നിങ്ങൾ നിർത്തുന്നു, ആ സംഭാഷണം നിങ്ങൾ ഒഴിവാക്കുന്നു, ആ റെസ്യൂമേ നിങ്ങൾ അയക്കുന്നില്ല, ആ ആശയത്തിൽ നിങ്ങൾ നിക്ഷേപിക്കുന്നില്ല. അവസാനം നിങ്ങൾ അഭാവത്തിന്റെ ചക്രത്തെ ശക്തിപ്പെടുത്തുന്നു. വർഷങ്ങളോളം എനിക്ക് സംഭവിച്ചത് ഇതാണ്. എനിക്കൊരിക്കലും കടത്തിൽ നിന്ന് പുറത്തുവരാൻ കഴിയില്ലെന്ന് ഞാൻ കരുതി. എനിക്ക് ഉത്കണ്ഠയും നിരാശയും തോന്നി. അതിന്റെ ഫലമായി ഞാൻ മോശമായ തീരുമാനങ്ങളെടുത്തു. ഒരു വലിയ കമ്പനിയിലെ ജോലി വാഗ്ദാനം ഞാൻ നിരസിച്ചുവെന്നത് ഇതിന് വ്യക്തമായ ഉദാഹരണമാണ്. ഞാൻ കഴിവുള്ളവനല്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ എന്റെ മനസ്സിൽ ഒരു കഥ ഉണ്ടാക്കി, ഞാൻ അത്ര നല്ലവനല്ലെന്ന്. ഈ കഥ എന്റെ പ്രധാന വികാരമായി മാറി. അത് എന്റെ പ്രവൃത്തികളെ നിർണയിച്ചു, അല്ലെങ്കിൽ മികച്ചതായി പറഞ്ഞാൽ എന്റെ പ്രവൃത്തിയില്ലായ്മയെ. എന്നാൽ എപ്പോഴാണ് എന്റെ കണ്ണുകൾ തുറന്നതെന്നറിയാമോ? മഹത്തായ നേതാക്കൾ എങ്ങനെ ചിന്തിക്കുന്നു, വിജയകരമായ ആളുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് സംഭവിച്ചത്. അവർക്കും ഭയം തോന്നിയിട്ടുണ്ടെന്നും സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഞാൻ മനസ്സിലാക്കി. എന്നാൽ അവർ മനഃപൂർവ്വം അവർ പോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ചിന്തകൾ തിരഞ്ഞെടുത്തു. ഏറ്റവും പ്രധാനമായി അവർ ആഗ്രഹിച്ച ഫലങ്ങളുമായി യോജിച്ച് വികാരങ്ങൾ സൃഷ്ടിച്ചു. അവർ തയ്യാറല്ലെന്ന് തോന്നുമ്പോഴും അവർ പ്രവർത്തിച്ചു. എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു ഉദാഹരണം ഓപ്ര വിൻഫ്രയുടേതായിരുന്നു. അവൾ കുട്ടിയായിരിക്കുമ്പോൾ ദുരുപയോഗം, ദാരിദ്ര്യം, നിരസിക്കൽ എന്നിവ അനുഭവിച്ചു. ഒരു പരാജയ ജീവിതം നയിക്കേണ്ടിവരുമെന്ന് എല്ലാം സൂചിപ്പിച്ചു. എന്നാൽ അവൾ ആ ചക്രം തകർക്കാൻ തീരുമാനിച്ചു. അവൾ ഒരു വ്യത്യസ്ത ജീവിതം സങ്കൽപ്പിക്കാൻ തുടങ്ങി. ശക്തിയുടെയും ലക്ഷ്യത്തിന്റെയും ചിന്തകൾ പോഷിപ്പിക്കാൻ തുടങ്ങി. ഏറ്റവും വേദനാജനകമായ നിമിഷങ്ങളിൽ പോലും അവൾ മുന്നോട്ടു പോകാൻ തിരഞ്ഞെടുത്തു, അടുത്ത പടിയെടുക്കാൻ, ചെയ്യേണ്ടത് ചെയ്യാൻ. ഇന്ന് അവൾ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സ്ത്രീകളിൽ ഒരാളാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ചോദ്യം വരുന്നു. നിങ്ങളുടെ ത്രികോണം എങ്ങനെയിരിക്കുന്നു? നിങ്ങൾ ഏതുതരം ചിന്തകളാണ് നിലനിർത്തുന്നത്? ഏതുതരം വികാരമാണ് നിങ്ങളുടെ ശരീരത്തിൽ ആധിപത്യം ചെലുത്തുന്നത്? നിങ്ങൾ ഏതുതരം പ്രവൃത്തികളാണ് ചെയ്യുന്നത്? ഞാൻ നിങ്ങൾക്കൊരു പ്രായോഗിക ഉദാഹരണം നൽകാൻ പോകുന്നു, ഇന്ന് നിങ്ങൾക്ക് പ്രയോഗിക്കാൻ കഴിയുന്ന ഒന്ന്.
ഒരു നോട്ട്ബുക്ക് എടുത്ത് മൂന്ന് കോളങ്ങൾ എഴുതുക. ആദ്യത്തേതിൽ നിങ്ങളുടെ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ വരുന്ന ചിന്തകൾ എഴുതുക, സത്യസന്ധതയോടെ. രണ്ടാമത്തേതിൽ ഈ ചിന്തകൾ നിങ്ങളിൽ സൃഷ്ടിക്കുന്ന വികാരങ്ങൾ വിവരിക്കുക. മൂന്നാമത്തേതിൽ അതിന്റെ ഫലമായി നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ എഴുതുക. ഞാൻ നിങ്ങൾക്ക് ഒരു യഥാർത്ഥ ഉദാഹരണം നൽകാം. ചിന്ത: എനിക്ക് ഒരിക്കലും മതിയായ പണം ലഭിക്കുന്നില്ല. വികാരം: ഉത്കണ്ഠ, ഭയം, നിരാശ. പ്രവൃത്തി: ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നത് ഒഴിവാക്കുന്നു, പേയ്മെന്റുകൾ വൈകിപ്പിക്കുന്നു, പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. ഇനി നിങ്ങൾ ചിന്ത മാറ്റുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കുക. പുതിയ ചിന്ത: വരുമാനത്തിനുള്ള അവസരങ്ങൾ എല്ലാ ദിവസവും എനിക്ക് വരുന്നു. പുതിയ വികാരം: ശുഭാപ്തി വിശ്വാസം, ആവേശം, ആകാംക്ഷ. പുതിയ പ്രവൃത്തി: അധിക വരുമാനത്തിനുള്ള വഴികൾ കണ്ടെത്തുന്നു, നെറ്റ് വർക്കിംഗ് ചെയ്യുന്നു, ധനകാര്യത്തെക്കുറിച്ച് പഠിക്കുന്നു. മനോഭാവത്തിന്റെ ശക്തി. ഹാർവാർഡ് ബിസിനസ് സ്കൂളിലെ ഒരു പഠനമനുസരിച്ച് എല്ലാ ദിവസവും പോസിറ്റീവ് വിഷ്വലൈസേഷൻ ചെയ്യുകയും തങ്ങളുടെ ലക്ഷ്യങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ആറുമാസത്തിനുള്ളിൽ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള സാധ്യത നാൽപ്പത്തിയേഴ് ശതമാനം കൂടുതലാണ്. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഇതി ഇറ്റി I സൈജോട്ട് ബാട്ട്. ചിന്തകളെ നിയന്ത്രിക്കുക. നിങ്ങളുടെ മനസ്സിനെ വീണ്ടും പ്രോഗ്രാം ചെയ്യുക. നിങ്ങളുടെ വികാരങ്ങളെ വിന്യസിക്കുക. നിങ്ങളുടെ പ്രവൃത്തികളെ ക്രമീകരിക്കുക എന്നത് ഒരു പ്രക്രിയയാണ്. ഈ യാത്രയിൽ ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് വരാം. പഴയ ശീലങ്ങളിലേക്ക് തിരിയുന്നതും ഭയത്തിന്റെ ചിന്തകളെ പോഷിപ്പിക്കുന്നതും സാധാരണമാണ്. എന്നാൽ ഈ പാറ്റേൺ തിരിച്ചറിയുകയും ഉടനടി തിരുത്തുകയും ചെയ്യുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കും. ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ എല്ലായ്പ്പോഴും നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങളുടെ ശക്തി ബാഹ്യലോകത്തിലല്ല, മറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന, അനുഭവിക്കുന്ന കാര്യങ്ങളെ എങ്ങനെ നേരിടുന്നു എന്നതിലാണ്. അഞ്ച് ദിവസത്തെ വെല്ലുവിളി. അടുത്ത അഞ്ച് ദിവസത്തേക്ക് നിങ്ങളുടെ ചിന്തകളെ മനഃപൂർവ്വം തിരഞ്ഞെടുക്കുക. ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അതിനെ ശക്തിപ്പെടുത്തുന്ന ഒരു ചിന്തയാൽ മാറ്റിസ്ഥാപിക്കുക. ഭയം തോന്നുമ്പോൾ ഒരു ദീർഘശ്വാസമെടുത്തു ഒരു പുതിയ വികാരം തിരഞ്ഞെടുക്കുക. നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യവുമായി യോജിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുക, അതെത്ര ചെറുതാണെങ്കിലും. നിങ്ങൾ ഉള്ളിൽ നിന്ന് സൃഷ്ടിക്കാൻ തയ്യാറുള്ളത് ലോകം നിങ്ങൾക്ക് നൽകും. ചിന്ത, വികാരം, പ്രവൃത്തി എന്നിവ തമ്മിലുള്ള ശരിയായ സന്തുലിതാവസ്ഥയാണ് ഇതിന്റെ താക്കോൽ. ചിന്തയുടെ തിരഞ്ഞെടുപ്പ്. നിങ്ങളുടെ ചിന്തകളെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. ഈ തിരഞ്ഞെടുപ്പാണ് ജീവിതത്തിലെ ഏതൊരു ഫലവും മാറ്റുന്നതിനുള്ള ആദ്യപടി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണങ്ങൾ കാണിക്കുന്നത് മനഃപൂർവ്വം നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് ചിന്തകളാൽ മാറ്റിസ്ഥാപിക്കാൻ പരിശീലിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾക്കിടയിലും സന്തോഷത്തിന്റെ നിലവാരം മുപ്പത് ശതമാനം വരെ കൂടുതലാണെന്നാണ്. നന്നായി തോന്നാൻ വേണ്ടി കാത്തിരിക്കാതെ ചിന്ത തിരഞ്ഞെടുക്കുമ്പോൾ വികാരം മാറുന്നു.
മാറ്റം ഒരു ബോധപൂർവമായ തീരുമാനത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ മനോഭാവം. നിങ്ങളുടെ ജീവിതം നിങ്ങൾ പുറത്തുവിട്ട ഊർജത്തിന്റെ കൃത്യമായ ഫലമാണ്. നിങ്ങൾ ആകർഷിക്കുന്നതെല്ലാം, ഓരോ സാഹചര്യവും ഓരോ വ്യക്തിയും ഓരോ വെല്ലുവിളിയും ഓരോ അവസരവും അല്ലെങ്കിൽ അതിന്റെ അഭാവവും നിങ്ങളുടെ മനോഭാവത്തിന്റെ നേരിട്ടുള്ള പ്രതിഫലനമാണ്. നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്താലും എത്ര പഠിച്ചാലും എത്രത്തോളം ആഗ്രഹിച്ചാലും നിങ്ങളുടെ മനോഭാവം തെറ്റാണെങ്കിൽ ഫലങ്ങൾ നിങ്ങളെ നിരാശപ്പെടുത്തുന്നത് തുടരും. ലോകം ഒരു കണ്ണാടി പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ അതിലേക്ക് പുഞ്ചിരിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു പുഞ്ചിരി നൽകുന്നു. പ്രവൃത്തിയുടെ പ്രാധാന്യം. മനോഭാവം എന്നത് ചിന്തയെക്കുറിച്ച് മാത്രമല്ല. നിങ്ങൾ എന്തു ചിന്തിക്കുന്നു, നിങ്ങൾ എന്തു അനുഭവിക്കുന്നു, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ശരീരം ചുരുങ്ങുകയാണെങ്കിൽ, നിങ്ങളുടെ ശരീരഭാഷ ഭയം പ്രകടിപ്പിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ പ്രവൃത്തികൾ നിരാശാജനകമാണെങ്കിൽ പോസിറ്റീവ് ചിന്തകൾക്ക് അർത്ഥമില്ല. ഇതെല്ലാം പ്രക്ഷേപണം ചെയ്യപ്പെടുന്നു, ഇതെല്ലാം പ്രകമ്പനം കൊള്ളുന്നു. നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്ന ഊർജത്തിനനുസരിച്ച് ലോകം നിങ്ങളോട് പെരുമാറുന്ന രീതി മാറുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ആത്മവിശ്വാസത്തിന്റെയോ ഭയത്തിന്റെയോ പ്രകമ്പനം കൊള്ളുകയാണോ? നന്ദിയുടെയോ പരാതിയുടെയോ പരിഹാരങ്ങളുടെയോ പ്രശ്നങ്ങളുടെയോ? നിങ്ങൾ അതിലേക്ക് അയക്കുന്നത് ജീവിതം നിങ്ങൾക്ക് നൽകുന്നത് തുടരും. നിങ്ങളുടെ മനോഭാവമാണ് എല്ലാത്തിനും ആരംഭ പോയിന്റ്. നിങ്ങൾ ഇപ്പോൾ എവിടെയാണെന്ന് പ്രശ്നമല്ല, വെല്ലുവിളികൾ എന്താണെന്ന് പ്രശ്നമല്ല, പ്രശ്നങ്ങളുടെ വലുപ്പം പ്രശ്നമല്ല. നിങ്ങൾ ചിന്തിക്കാനും അനുഭവിക്കാനും പ്രവർത്തിക്കാനും തിരഞ്ഞെടുക്കുന്ന രീതി നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തത് എന്തു വരുന്നു എന്ന് നിർവചിക്കും. ഇത് എല്ലായ്പ്പോഴും നിങ്ങളുടെ കൈകളിലുണ്ടായിരുന്ന ശക്തിയാണ്. നിങ്ങളുടെ മനോഭാവമാണ് പ്രധാനം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം നിങ്ങളുടെ മനോഭാവമാണ് എല്ലാത്തിനും ആരംഭ പോയിന്റ് എന്നതാണ്. നിങ്ങളിപ്പോൾ എവിടെയാണെന്നോ ജീവിതത്തിലെ വെല്ലുവിളികൾ എന്താണെന്നോ പ്രശ്നങ്ങളുടെ വലുപ്പം എത്രയാണെന്നോ എന്നത് ഒരു വിഷയമല്ല. നിങ്ങൾ ചിന്തിക്കാനും അനുഭവിക്കാനും പ്രവർത്തിക്കാനും തിരഞ്ഞെടുക്കുന്ന രീതിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതെന്തുവരുമെന്ന് നിർവചിക്കുന്നത്. ഇതാണ് യഥാർത്ഥ താക്കോൽ. ഈ ശക്തി എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒരുപക്ഷേ നിങ്ങളത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. മുന്നോട്ടൊരു ചുവട് വെക്കാം. നിങ്ങൾ ഈ മാറ്റം തുടരാനും അടുത്ത പടിയെടുക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്ക്രീനിൽ ഒരു പുതിയ വീഡിയോ ഉടൻ വരും. നിങ്ങളുടെ വളർച്ചയിൽ ഒരു പടി കൂടി മുന്നോട്ടു പോകാൻ അത് നിങ്ങളെ സഹായിക്കും. കാരണം നമ്മുടെ ലക്ഷ്യം വളരെ ലളിതമാണ്. നിങ്ങളിപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു ശതമാനം കൂടുതൽ മികച്ചതാകുക. ഈ പുതിയ ഉള്ളടക്കം അതിന് നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്റെ കൂടെ ഇതുവരെ ഉണ്ടായിരുന്നതിന് വളരെ നന്ദി. അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാൻ ഞാൻ കാത്തിരിക്കുന്നു.